ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഞങ്ങൾ പോണത് ഒരു വഴി മുന്നിലുണ്ട്, പക്ഷെ ഒന്നും കാണാൻ പറ്റണില്ല. കോട കോടമഞ്ഞിൻ താഴ്വരയിലുള്ള ചുരമാണ്. ചുരം ഇറങ്ങാൻ പോണ്. ഭയങ്കര കോട പറഞ്ഞാൽ ഭയങ്കര കോട. വണ്ടി നിർത്തിടാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അർജൻറ്റ് ലോഡായ കാരണം പോകണം. അതിപ്പോൾ വേറെ നിവൃത്തിയില്ല, അല്ലെങ്കിൽ നിർത്തിടാറുണ്ട്. കോടമഞ്ഞിൻ ഓഹോ താഴ്വരയിൽ ഓഹോ രാക്കടമ്പ് പൂക്കുമ്പോ യാരടാ യാരടാ. ഒരു രക്ഷയില്ല. പയ്യെ പയ്യെ ചുരത്തറയ
കാണാൻ വയ്യ.
ഒരു വണ്ടി ഉണ്ട്, അവന് കാണാൻ പറ്റണില്ല. ഇത് നടുക്കുവല്ല ഡിവൈഡർ ഉണ്ടോ നോക്കിയോ. ചുരം ഇറങ്ങണ അതേത് സ്ഥലം? ഞാൻ തള്ളിട്ട് പുറത്തേക്ക് ആ ചുരം ഇറങ്ങണ് പൊക്കോളാൻ. ചുരം ഇറങ്ങാൻ പോണുണ്ട് നമ്മള്. കാണാൻ പറ്റണില്ല അല്ലേ? ചുരം ഇറങ്ങാൻ പോണ്. എഞ്ചിൻ ഗിയറൊക്കെ ഇട്ട് റെഡി സെറ്റായി നിന്നോ. അമ്മേ, ഇപ്പൊ പകുതി ഇറങ്ങി എത്തി കഴിയുമ്പോൾ കുഴപ്പമില്ല ഏട്ടാ. വണ്ടികൾ കയറി വരണില്ല നീ കണ്ടാ? വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് നിൽക്കണ്ട. കണ്ണ് കാണാത്ത വണ്ടി വരാത്ത
ഏതാ വഴി?
വഴി ലെഫ്റ്റ്, കുറച്ചുകൂടി ലെഫ്റ്റ് വരെ. ഏ ആ വണ്ടി, ഈ വണ്ടിക്കാരൻ്റെ അവസ്ഥ. ആ വണ്ടി അവിടെ പടായി. അവിടെ ഒരു വണ്ടി പടായുണ്ടല്ലോ. കണ്ണ് കാണാണ്ട് നിർത്തണ വണ്ടികൾ അല്ലേ? ഇപ്പം നമ്മളുള്ളത് പേത്ത് ഇപ്പം നാസിക് വഴിയിൽ നിന്ന് വാപ്പിക്ക് പോണ വഴിയിലാണ്. വണ്ടികളൊക്കെ ചുരത്തിൽ വണ്ടികളില്ല. പുറകിൽ വണ്ടിയുണ്ട്, നമ്മുടെ കൂട്ടുവണ്ടി, അല്ലാണ്ട് വേറെ വണ്ടിയൊന്നുമില്ല. അടാറ് ചുരണത്. താഴത്തേക്കൊന്നും കാണാൻ പറ്റില്ല ഏട്ടാ, ഇരുട്ടായില്ലേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കോടയും. സാധാരണ വണ്ടികൾ കയറി വരാറുണ്ട്, വണ്ടികളും ഇല്ല. തിക്കും തിരക്കും ബഹളിട്ട് താഴ്ത്തുനിന്ന് വണ്ടികൾ കയറി വരണില്ല എന്നുണ്ടെങ്കിൽ താഴ്ത്തും കോടയായിരിക്കും.
കേറി പോയി ഇറങ്ങാതിരിക്കാൻ
ഞാൻ ഫ്രണ്ടിൽ പോയിട്ട് കഴിഞ്ഞപ്പോൾ ടോർച്ചൊക്കെ അടിച്ചിട്ട് നടന്നു നടന്നത് കാട്ടി തരണ്ടോ അവസ്ഥ അതേപോലത്തെയാണേ. ഈ മൊ മൊബൈലിൽ എടുക്കുമ്പോൾ എന്തോ റോഡ് കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് കണ്ടു കാണാൻ പറ്റണില്ല. ഡിമ്മടിച്ച് കഴിഞ്ഞാൽ കാണില്ല മൊബൈലിൽ. എന്തിട്ടാ കോട. പുറകിൽ നമ്മളുള്ള കമ്പനി കമ്പനി വണ്ടിക്കാരനോട് സെക്കൻഡ് ഗിയറൊക്കെ ഇട്ട് വരാൻ പറയാറുന്നു. അത് നമ്മുടെ സിക്സ് ഗിയർ പോണ കണ്ടിട്ട് പിന്നെ കൂടെ വെട്ടിട്ട് വരെയൊക്കെ വരാമോ? വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കണമെങ്കിണ്ടല്ല ഒരു കുഴപ്പമില്ല.
ഉം.
വണ്ടികൾ ഓടാണ്ടിരിക്കണമെങ്കിൽ അതിന് തക്കതായിട്ട് എന്തോ കാരണമുണ്ട്.
ആ കോടയായോണ്ട് ആർക്കും കാണാൻ വയ്യ.
കാണാൻ വയ്യാതെ അങ്ങനെ പോകുന്നത്.
കോടയുടെ ഉണ്ടാവാം, വേറെ മറ്റുള്ള കംപ്ലൈൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടാവാം, കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതെന്ത് സംഭവം എന്നറിയില്ലല്ലോ ഗേസ്. അപ്പോൾ ഇതാണ് കോടമഞ്ഞിൽ താഴ്വരയിൽ. അവിടെ കുറച്ച് വെട്ടങ്ങളൊക്കെ കാണുന്നുണ്ട് താഴത്ത്.
കോടമഞ്ഞില്ലാത്ത റൂട്ടുണ്ട്, ഓടാം. പക്ഷെ ആ ടോള് ഭയങ്കര ടോളാണ്. സാധാരണക്കാരൻ വണ്ടിയൊക്കെ കൊണ്ടുപോകുന്നതിനോണ്ട് താങ്ങാൻ പറ്റത്തില്ല. അതാണ് ഈ മഞ്ഞും മലയും എല്ലാം കയറി പോകുന്നത്.
മഞ്ഞുമലയും കാറ്റുമായും ബൈക്കാരും പോയിട്ട് ബൈക്കാരും കാണാനില്ല. പിന്നെയാണ് നമുക്ക് ഇത് ഊട്ടി, ഊട്ടിയിലെത്തി ഗേസ്. ഊട്ടി, ഊട്ടി കൊടൈക്കനാലെത്തി. ഊട്ടിയും കൊടൈക്കനാലും രണ്ട് രണ്ട് സ്ഥലത്താണ്. പക്ഷെ ആൾക്കാർ ടൂർ പോകുമ്പോൾ ഊട്ടി കൊടൈക്കനാൽ എന്ന് പറയും അല്ലേ?
അങ്ങോട്ട് കയറാം.
അവിടെ അവിടെ നിന്നൊരു വണ്ടി കംപ്ലൈൻ്റ് ആയി നിൽക്കുന്നുണ്ടല്ലേ?
കരിപ്പൂര് സൈഡുള്ളവർക്ക് എളുപ്പമാണ്. ബ്ലോക്കാ, ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്ക്.
ആ ബ്ലോക്കാ. ഞാൻ പറഞ്ഞില്ലേ അത് വൺ തക്ക തക്കതമായ എന്ത് കാരണം എന്ന് പറഞ്ഞില്ലേ? അത് ഇതാണ് തക്കതായ കാരണം. ഇപ്പൊ മനസ്സിലായ? തക്കതായ എന്തോ വിഷയമുണ്ടെന്ന് പറഞ്ഞില്ലേ? ഇവിടെ നിർത്തിക്കോ, ഒതുക്കി നിർത്തിക്കോ. ഹാൻഡ് ബാഗ് ഇട്ട് റെഡി ആയി നിന്നോ. അപ്പോൾ വലിയ ബ്ലോക്കാണ് കേസ്. ഏതോ വണ്ടികൾ കണ്ണ് കാണാണ്ട് അറ്റം വരെ എട്ട് കാണും. ഇനി ബ്ലോക്ക് എപ്പോഴാണ് തീരുമെന്ന് ആർക്കും അറിയാം, ആർക്കും അറിയാൻ പറ്റില്ല. പുറകിൽ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നു, കയറി മാത്രം വണ്ടികൾ വരണുള്ളൂ. ഓക്കെ, മറ്റൊരു വീഡിയോ കാണാൻ കേസ്. ഞങ്ങൾ പെട്ടു.
വണ്ടി കയറി വരുന്നുണ്ടെന്ന് തോന്നുന്നു.
എന്താ?